Hi dears, good morning. അപ്പോൾ എന്തൊക്കെയാ കൂട്ടുകാരെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖം സമാധാനം ഒക്കെ ആവട്ടെ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയുമായിട്ട് ഞാൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ തന്നെ തേങ്ങ ഒക്കെയാണ് പൊട്ടിക്കണത് കേട്ടാ. പിന്നെ തേങ്ങ പൊട്ടിച്ചാൽ തേങ്ങ വെള്ളം കുടിക്കൽ നിർബന്ധമാണല്ലോ. അങ്ങനെ തേങ്ങ വെള്ളമൊക്കെ കുടിച്ചു. ഇന്ന് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഉണ്ടാക്കുന്നത് ഗോതമ്പ് ദോശയാണ് കേട്ടോ. ഈ ഒരു ഗോതമ്പ് ദോശ എനിക്ക് പണ്ട് ഉണ്ടാക്കാനേ പറ്റിയിരുന്നില്ല കേട്ടോ. ചട്ടിയിൽ നിന്ന് കിട്ടൂല, കീറിപ്പോരുകയാണ്. അങ്ങനെയൊക്കെ ഞാൻ പണ്ട് പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് ആർക്കൊക്കെ ഓർമ്മ ഉണ്ട് എന്നൊക്കെ അറിയില്ല. ഇപ്പം ഇതാ ആ ഗോതമ്പ് ദോശ സിമ്പിളായിട്ട് ചുടാനും പറ്റും കേട്ടോ. ഭയങ്കര കട്ടിയില്ലാതെ നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. ചട്ടിയിൽ നിന്ന് എളുപ്പം കിട്ടലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഗോതമ്പ് ദോശയ്ക്ക് ഞാൻ തേങ്ങ ചേർത്തിട്ടാണ് ഉണ്ടാക്കൽ. അപ്പോൾ അതിനായിട്ട് ഇതാ തേങ്ങ ഒക്കെ ചിരകി എടുക്കുകയാണ്. പിന്നെ നമ്മളെ ബ്രഷൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഉപയോഗിച്ച ഭാഗം ഇന്നൊന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ട് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. ഹൈജീൻ ഇതാ അവിടെ വന്നിട്ടുണ്ട്. ഇന്ന് ഗോതമ്പ് ദോശയാണ് ഉണ്ടാക്കണതെന്ന് പറഞ്ഞിട്ട് ഓനക്ക് ഭയങ്കര ഉഷാറൊന്നുമില്ല. ദോശ ഞാൻ ചുട്ടിട്ട് ഫൈബറിൻ്റെ പ്ലേറ്റിലേക്കാണ് കേട്ടോ ചൂടോടെ തന്നെ ഇന്നലെ മിന്നാന്നൊക്കെ അങ്ങനെ തന്നെയാണ് ഇട്ടിരുന്നത്. അപ്പോൾ കമൻറ്റിൽ കണ്ടിരുന്നു, മോളെ ദോശ അങ്ങനെ ഫൈബറിൻ്റെ പാത്രത്തിലേക്ക് ഇടല്ലേ ചൂടുള്ള ദോശയാണ്. അതുകൊണ്ട് ഇന്ന് ഞാനിതാ സ്റ്റീലിൻ്റെ പാത്രം തന്നെയാണ് ഇട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ ഗോതമ്പ് ദോശ ഇതാ രണ്ട് ഭാഗം നല്ല മുരിഞ്ഞ് കിട്ടണം കേട്ടോ. രണ്ട് ഭാഗം മുരിഞ്ഞാലാണ് അതിനൊരു ടേസ്റ്റ് കിട്ടി എനിക്ക്. അങ്ങനെ ഹൈസിൻ്റെ ഗോതമ്പ് ദോശേൻ്റെ സങ്കടം തീർക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്ന് ഓനക്ക് ഇതാ ഹലുവ വാങ്ങി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓനിങ്ങനെ ചായ കുടിക്കുമ്പോഴൊക്കെ പറഞ്ഞു നിനക്ക് ഹലുവ വേണമെന്ന്. ഓനക്ക് ഏത് കളറായാലും കുഴപ്പമില്ല കേട്ടോ. പക്ഷേ കറുത്ത ഹലുവയാണെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റ് കൂടുതലാണല്ലോ. അപ്പോൾ കറുത്ത ഹലുവന്നെ ചെറിയൊരു കഷ്ണം കൊണ്ടുവരണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു കേട്ടോ. ചെറുത് മതിയെന്ന് പ്രത്യേകം പറഞ്ഞിരുന്നു. അങ്ങനെ കറുത്ത ഹലുവ കിട്ടിയിട്ടുണ്ട്. ഓൻ്റെ ഫ്രണ്ടും ഓനും ഒക്കെ ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ കഴിച്ചിട്ട്. ഇതിൻ്റെ ഇടയ്ക്ക് തെങ്ങുമ്പോൾ തേങ്ങ നായിട്ട് ആൾക്കാർ വന്നു കേട്ടോ. അപ്പോൾ ഓരെ കൊണ്ട് ഒരു അഞ്ചാറ് ഇളനീനും ഇടിപ്പിച്ചിട്ടുണ്ട്. ഇളനീരിന് വേണ്ടിയിട്ടാണ് ഓരോട് വരാൻ തന്നെ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഉമ്മാക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഇളനീരിടാൻ. അപ്പോൾ അതെങ്കിലും കുടിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഭയങ്കര ക്ഷീണമാണ്. അപ്പോൾ ഇതാ ആറ് ഇളനീരൊക്കെ ഇടിപ്പിച്ചിട്ടുണ്ട്. വേറൊരു ഫുഡും ഒന്ന് കൊടുത്താലും ഞാൻ പറഞ്ഞില്ലേ വൈക്കൂലട്ടോ തിന്നാൻ. അപ്പോൾ ഇങ്ങനെ വെള്ളം അതിൻ്റെ കുടിച്ചു, ഒന്നിൻ്റെ കയമ്പെടുത്ത് തിന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് എന്നോട് പറഞ്ഞതാണ് ഒന്ന് എടുത്തിട്ട്. അങ്ങനെ ഞാൻ കുട്ടികൾക്ക് ഇതാ മൂന്നാൾക്കും ഇങ്ങനെ കൊടുക്കണുണ്ട് കേട്ടോ. അവർക്കും നല്ല ഇഷ്ടമായിക്കണം കേട്ടോ ഇളനീൻ്റെ ഉള്ളിലത്തെ സാധനം. ഇത് നമ്മൾക്ക് എപ്പോഴെങ്കിലുമൊക്കെ തേങ്ങ ഇടുമ്പോഴല്ലേ കിട്ടുള്ളൂ. പിന്നെ ഇങ്ങനെ ആറെണ്ണമൊന്നും ഞങ്ങളെ വീട്ടിൽ ഇടിപ്പിക്കലില്ല കേട്ടോ. ഒന്നിച്ചിട്ട് ഒരു രണ്ടെണ്ണമൊക്കെ അങ്ങനെ ഇടലുള്ളൂ. ഇത് കറക്റ്റ് പരിവാണ് കേട്ടോ ഇളനീര്. അല്ലെങ്കിൽ നല്ല തേങ്ങ അയക്കാണ് ഇളനീര് പറഞ്ഞാണ്ട് ഇടൽ തേങ്ങ അയക്കാറ് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ തേങ്ങ പോലെയാണ് ഉണ്ടാവല്. ഇത് നല്ല ഇളനീര് തന്നെയാണ് ഇട്ട് തന്നിട്ടുള്ളത്. അങ്ങനെ പിന്നെ ഉമ്മാക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉമ്മാക്ക് എണ്ണ ഒന്നും ഇട്ടിട്ട് വെക്കണ്ടെന്ന് പറഞ്ഞിട്ട് ഹോമക്കായ ഉണ്ടല്ലോ, പപ്പായ, അത് മുളകും ഉപ്പും കൂടെ ഇട്ടിട്ട് വേവിച്ചിട്ട് ചോറിൻ്റെ കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടത്. പിന്നെ ഞങ്ങൾക്കെന്ന് പറഞ്ഞാൽ നെയ്ച്ചോറാണ് ഉണ്ടാക്കിയത്. ഉള്ളിയൊക്കെ വാട്ടിയിട്ടിട്ട് പിന്നെ അതിലേക്ക് ഏലക്കായും കറാമും പട്ടൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഒരു ചോറും വെച്ചു. അതിലേക്ക് മുട്ടക്കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്, മുട്ട പുഴുങ്ങിയിട്ട്.
അതിന് ശേഷം പിന്നെ തറവാട്ടിൽ നിന്നൊക്കെ എല്ലാവരും കൂടെ വന്നിരുന്നു കേട്ടോ. കുട്ടികളും എല്ലാവരും കൂടെ മന കാണാനായിട്ട് താത്തമാരൊക്കെ അങ്ങനെ ഓരോക്കെ വന്നു പോയി. പിന്നെ വൈകിട്ട് ഈനും ഹൈസിനും ഒക്കെ കൂടെ കളിക്കണ കളിയാണ്. ആ കസാലല്ലേ സ്റ്റൂള്, അത് ബൈക്കാണ് കേട്ടോ. ഒരു ബൈക്കിൻ്റെ പുറകെ പോവാണ്. എപ്പോഴാണ് വിൽക്കുക എന്നുള്ളത് ഞാൻ നോക്കി നിൽക്കുകയാണ്, ഈ സൈഡിലേക്ക് വിൽക്കുമോ വിൽക്കുമോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അങ്ങനെ പിന്നെ ബൈക്കിലൊക്കെ പോയിട്ട് പിന്നെ പുഴയിലിറങ്ങിയിട്ട് കുളിക്കുകയാണ് അത്ര. ഇതാണ് കുളിക്കണ രംഗങ്ങൾ കേട്ടോ. പിന്നെ എൻ്റെ കല്യാണ ഫോട്ടോവും വീഡിയോ ഒന്നും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഒരുപാട് പ്രാവശ്യം ഞാൻ കാണിച്ചതാണ്, ഇനിയും കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോളി. ഇതൊക്കെ തന്നെയാണ് എൻ്റെ കല്യാണത്തിൻ്റെയും അതേപോലെ തന്നെ മുട്ടായി എടുക്കലിൻ്റെ ഒക്കെ ഫോട്ടോകളുള്ളത് കേട്ടോ, എൻഗേജ്മെൻറ്റിൻ്റെ. അപ്പോൾ ഇത്രക്കാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.